ചേട്ടാ, ഇന്നലെ തിരുവനന്തപുരം നഗരഹൃദയത്തിലെ ട്രിവാൻഡ്രം ക്ലബിൽ ആ, രാത്രി പത്ത് മണിയോടെ ആ പ്രദേശത്തിന് പുറത്തേക്കുള്ള വഴിയിലൊരു അപകടം നടന്നു. ഈ അപകടത്തിൽ ഇരയായത് രണ്ട് യുവാക്കളാണ്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഒരു കാർ കാറിലേക്ക് വന്നിടിക്കുന്നതാണ്. ഈ കാറിന്റെ ആർ സി ഉടമയുടെ പേര് സുധീർ കുമാർ രാജു അഥവാ നമ്മുടെ മണിയൻപിള്ള രാജു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലൊക്കെ നിറയുന്നത്.
ഇത് ഇന്നലെ കറക്റ്റ് ഒൻപത് നാൽപ്പത്തി എട്ടിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ട്രിവാൻഡ്രം ക്ലബ്ബ് എന്ന് പറയുന്ന പോലീസ് ആസ്ഥാനത്തിന് തൊട്ടടുത്തിരിക്കുകയാണ്. ഈ concerned station museum, A C cantonment, A C P കന്റോൺമെൻറ്റിൻ്റെ കീഴിൽ കിടക്കുന്ന മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലമാണ് ഈ ട്രിവാൻഡ്രം ക്ലബ്ബ്. ഏഹ് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ട്രിവാൻഡ്രത്തെ എല്ലാ പ്രമുഖരും വരുന്ന ഏറ്റവും വലിയ ആൾക്കാരുടെ ഒരു കേന്ദ്രമാണ് ഈ പറയുന്ന ട്രിവാൻഡ്രം ക്ലബ്ബ്.
ട്രിവാൻഡ്രം ക്ലബ്ബ്.
വലിയ വലിയ ആൾക്കാർക്ക് മാത്രം അഫോർഡബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ പറയുന്നത്. ഈ മണിയൻപിള്ള രാജു മിക്കപ്പോഴും, അതായത് സുധീർ കുമാർ രാജു എന്ന് പറയുന്ന രജിസ്റ്റേർഡ് ഓണറായിട്ടുള്ള മണിയൻപിള്ള രാജു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഒരു കേന്ദ്രമാണ് ഈ ട്രിവാൻഡ്രം ക്ലബ്ബ്. ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി പോലൊക്കെയാണ് അതിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടോ? ഇല്ല, ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അത് ആ രീതിയിലുള്ള സെറ്റപ്പാണ്. ഇപ്പം എന്താ പറയുക, സാധാരണക്കാർക്കൊന്നും എന്താ അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഈ പറയുന്ന സ്ഥലം.
അഫോർഡ് ചെയ്യാൻ പറ്റാത്ത സൗകര്യങ്ങളാണ്
അപ്പോൾ അവിടെ നിന്നും വരുന്നവരും പോകുന്നവരുമായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൽ വന്ന് താമസിച്ചവരും അതുപോലെ തന്നെ പഴയ ആൾക്കാരുമായിട്ടുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു എന്താ ഈ കേന്ദ്രമാണ് ഈ സ്ഥലം.
കേന്ദ്രമാണ്.
അവിടെയാണ് ഇന്നലെ ഒൻപത് നാൽപ്പത്തി എട്ടിന് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ഈ ആക്സിഡൻ്റ് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡ്രൈവർ വാഹനം അലക്ഷ്യമായി ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു. അവിടേക്കൊരു ബൈക്ക് പാഞ്ഞു വന്ന്, അത് സർവീസ് റോഡിലാണ് ഈ ഇടി നടക്കുന്നത്, മെയിൻ റോഡിലല്ല ഇത് ഇടിച്ചിരിക്കുന്നത്. അതായത് ഈ ട്രിവാൻഡ്രം ക്ലബിൻ്റെ നേരെ ഫ്രണ്ടിൽ ഒരു സർവീസ് റോഡുണ്ട്. ഈ റോഡിലാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്. ഇതിൻ്റെ ബോണറ്റിലാണ് വന്നിടിച്ചിരിക്കുന്നത്. K L one zero C J triple zero four triple zero four അതാണ് ഈ സുധീർ കുമാർ രാജു എന്ന് പറയുന്ന ആളുടെ പേരിലുള്ള ഈ വോൾവോ, വോൾവോയാണ് ആ സാധനം.
Zero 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 four വണ്ടി നമ്പർ
അപ്പോൾ ഇതിലുണ്ടായിരിക്കുന്ന ഒരു കാര്യം, ആക്സിഡൻറ്റ് എപ്പോഴും ഉണ്ടാകാം. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്താ പറയുക, നമ്മൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാൽ മതി, ചെറിയ മിസ്റ്റേക്കിൽ പോലും അപകടം ഉണ്ടാകും.
ഉണ്ടാകും. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ചെറിയ നമ്മളൊരു നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. ആരും എന്താ പറയുക, റോഡിൽ മികച്ചവരല്ല. എത്ര വലിയ ഡ്രൈവറാണെന്ന് പറഞ്ഞാലും ആൾക്ക് അബദ്ധം പറ്റാൻ സാധ്യതയുണ്ട്. അബദ്ധം പറ്റാം, വാഹനം അങ്ങനെയാണ്. വാഹനം ഓടിക്കുക എന്ന് പറയുന്നത് നമ്മളിനി എത്ര ശ്രദ്ധിച്ചാൽ കഴിഞ്ഞാലും ഇതിനകത്ത് അബദ്ധം പറ്റാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ സാധനം ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരികയാണ്. അവിടേക്കൊരു റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ റോയൽ എൻഫീൽഡ് ഇറക്കിയിരിക്കുന്ന വാഹനങ്ങളിലെ ഏറ്റവും എന്താ പറയുക പൊക്കക്കുറവുള്ള വാഹനമാണ് ഹണ്ടർ.
ഹൺഡ്രഡാണ്.
അഭിഷേകിൻ്റെ ഇരിക്കുന്ന ആ വാഹനമാണല്ലോ ഏറ്റവും പൊക്കക്കുറവ് അതിനാണ്. ഈ സാധനമാണ് വന്ന് ഇടിച്ച് കയറുന്നത്. ഇത് ബുള്ളറ്റ് വന്നിട്ട് ഇടിച്ച് ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ മൊത്തത്തിൽ തകർന്നു പോയി വോൾവോയുടെ. ഇവിടെ ഉണ്ടാകുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന്, അതായത് ഇത് ആരുടെ മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ C C T V visual അങ്ങനെയാണ്. ആ കുട്ടികളുടെ ആവാം, ഇപ്പം നിവേദ് എന്ന് പറഞ്ഞൊരു കുട്ടിയും പിന്നെ സൂരജ് എന്ന് പറയുന്നൊരു കുട്ടിയും കൂടാണ് ഈ ബൈക്കിൽ വരുന്നത്. ഇത് വഴുതക്കാട് നിന്ന് കയറി വരുന്ന വണ്ടിയാണ്.
ഉം, ഉം.
വഴുതക്കാട് നിന്നാണ്, വഴുതക്കാട് എന്നുള്ള വിഷ്വൽ വന്നിട്ടുണ്ട്.
ഉം, ഉം.
വഴുതക്കാട് നിന്ന് ഇതിന് നല്ല വേഗതയുണ്ട്, വാഹനത്തിന് നല്ല ആ ആ ടൂ വീലറിന് നല്ല വേഗതയുണ്ട്.
വാഹനത്തിന്, ബൈക്കിന്. ഉം.
നല്ല വേഗതയിലാണ് ഈ വാഹനം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വാഹനം കൊണ്ടുവന്ന് ഈ വാഹനം വരുന്നു, പെട്ടെന്ന് ഒരു കാറ് വരുന്നു. ടൂ വീലറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടെന്ന് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അതെ.
നമ്മുടെ റോഡുകളിൽ ഇതിനെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
അല്ലെങ്കിൽ പിന്നെ അത്ര മികച്ച എന്താ റൈഡർ ആയിരിക്കണം.
ഉം. ഉം.
ഈ റൈഡർ കണ്ണാപ്പികളെ പോലെ എന്താ
പക്ഷേ ഈ എ ബി എസ് സംവിധാനമൊക്കെ പല ബൈക്കുകളിലും ഉണ്ടെങ്കിലും പെട്ടെന്നൊരു കിട്ടില്ല.
ഇത് ചവിട്ടിയേ കിട്ടില്ല. ടൂ വീലർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സർക്കസാണ്, ഒരു സർക്കസാണ് ഈ സാധനം.
ഉം.
ഒന്ന് സൈക്കിളാണെങ്കിലും ടൂ വീലർ ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത് നൂന്ന് നിൽക്കുന്നത് അതൊരു ഫിസിക്സാണ്.
ഉം.
ഇതിങ്ങനെ നൂന്ന് നിൽക്കുക എന്നുള്ളത്, അത് വണ്ടി റണ്ണിങ് ചെയ്യുമ്പോൾ റൺ ചെയ്ത് പോകുന്ന സമയത്ത് ഇതിങ്ങനെ നൂന്ന് നിൽക്കുന്ന ഒരു സർക്കസാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ഫിസിക്സാണ്, ഫിസിക്സിലുള്ള സാധനമാണ്.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടൊരു വാഹനം ഇങ്ങനെ റൺ ചെയ്യുമ്പോൾ ഇത് നൂന്ന് നിൽക്കുന്നു, അല്ലാത്തപ്പോൾ ഇത് മറിയുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് വേറൊരു സാധനം പറഞ്ഞുതരാം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മരണപ്പെടുന്നതിന് മുമ്പ് മുങ്ങിക്കിടക്കുകയും മരിച്ചു കഴിഞ്ഞാൽ ബോഡി പൊങ്ങുന്നതും പോലെ ഇതിനകത്ത് എന്താ പറയുക, ഫിസിക്സാണ് ഈ സാധനം, ശാസ്ത്രമാണ്, ആ ഒരു സാധനമാണ്.
ഉം. ഉം. ശാസ്ത്രമാണ്.
അപ്പോൾ അങ്ങനെ ഒരു സാധനത്തിനെ ഈ കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു വാഹനം കയറി വന്നു കഴിഞ്ഞാൽ ഇവരെ കൊണ്ടത് ഇവരുടെ കയ്യിൽ അത് പെട്ടെന്ന് നിന്നില്ല.
ഉം. നിൽക്കില്ല.
ഇത് ഇടിച്ചു, ഇടിച്ച് വലതു ഭാഗത്തേക്ക് ഈ രണ്ട് കുട്ടികളും തെറിച്ചു പോയി. രണ്ട് ഒരാളുടെ കാല് ഇപ്പം സൂരജിൻ്റെ കാല് രണ്ടും ഒടിഞ്ഞു പോയി.
ഉം.
ഈ നിവേദിൻ്റെ ഇടുപ്പെല്ല് പൊട്ടി, ഇടത് കാലിന് ഫ്രാക്ചറുണ്ട്.
ഫ്രാക്ചേഴ്സ്.
രണ്ടുപേരും കിംസിലുണ്ട്.
ഉം.
രണ്ട് കുട്ടികളും കിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കിംസ് ആശുപത്രി
രണ്ട് സൂരജിൻ്റെ ചികിത്സ മറ്റേ സർജറി കഴിഞ്ഞു, ഇപ്പം നിവേദിൻ്റെത് നടത്താൻ അവർ പോവുകയാണ്. അപ്പം നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എപ്പോഴാണ് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റും.
പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ഡ്രൈവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ആ വാഹനം നിർത്തുക എന്നുള്ളതാണ്.
ഉം. ഉം. അത് സംഭവിച്ചിട്ടില്ല.
ആ ആ വാഹനം നിർത്തണം.
അതാണ് പ്രശ്നം. ഉം.
അതിനിപ്പോൾ എത്ര വലിയ ആളാണെങ്കിലും ആ വാഹനം നിർത്തുക. ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, നമ്മുടെ വാഹനത്തിൽ വന്ന് തട്ടിയവരായിക്കോട്ടെ, ഇങ്ങോട്ട് വന്ന് ഇടിച്ചതായിക്കോട്ടെ, അല്ലെ നമ്മൾ തട്ടിയതായിക്കോട്ടെ, ഈ റോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം അത് മനുഷ്യത്വമാണ്. നിയമമല്ല ഞാൻ പറയുന്നത്, നിയമം രണ്ടാമത്തെ കാര്യം. മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആ വാഹനം നിർത്തുക. നിർത്തിയിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നോക്കുക. ഇതിന് തൊട്ടടുത്താണ് ജനറൽ ആശുപത്രി, വലിയ ദൂരമില്ല. അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അതിൻ്റെ തൊട്ടടുത്തുണ്ട്. ഇവർക്കൊക്കെ പരസ്യം കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ജനറൽ ആശുപത്രി പറയുമ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ പരസ്യം കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ഇത് പേര് പറയാത്തത്. അത് ഫേമസ് ആയിട്ടുള്ള ആശുപത്രിയാണ് അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത്.
ഉം, ഉം.
ഇവിടെ എവിടെയെങ്കിലും അവരെ എത്തിക്കാൻ പറ്റും. ഇദ്ദേഹം ചെയ്തത്, ഇദ്ദേഹം നേരെ വീട്ടിലേക്ക് പോകുന്നു. ഇദ്ദേഹത്തിൻ്റെ വീടെന്ന് പറയുന്നത് കവടിയാറ് ജവഹർ നഗർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇതിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇതിൻ്റെ വീടിൻ്റെ പേര് ആനന്ദം അങ്ങനെ എന്തോ മറ്റോ ആണ്, എനിക്ക് എൻ്റെ ഓർമ്മയിൽ അങ്ങനെ എന്തോ ആണ് പേര്, അല്ലെങ്കിൽ ക്ഷമിക്കുക. ഈ വീട്ടിലേക്ക് ഇദ്ദേഹം പോകുന്നു. ഇദ്ദേഹം ആദ്യം ചെയ്തത് ഒരു ക്രിമിനൽ ചെയ്യുന്ന പരിപാടിയാണ്. ആദ്യം ഈ വാഹനം ഒളിപ്പിച്ചിടുന്നു. ഇത് നേരെ കവടിയാറ് ടെന്നീസ് ക്ലബിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി ഈ വാഹനം ഇട്ടു.
ഈ വാഹനം അവിടെ ഒളിപ്പിച്ചിടുന്നു. Then ഇദ്ദേഹം വീട്ടിലേക്ക് പോയിട്ട് വീട് ലോക്ക് ചെയ്യുന്നു, അകത്തുനിന്ന് ലോക്ക് ചെയ്യുന്നു.
ഉം.
ഈ വീടിൻ്റെ ലൈറ്റ് മൊത്തം അണച്ചു കളയും.
ഉം.
ഈ വീട് ഏ അകത്താളുണ്ട്, പുറത്ത് നിന്ന് ഈ സാധനം പൂട്ടുന്നു.
അകത്താളുണ്ട്, അകത്താളുണ്ട്.
അതായത് ഒരു ഒരു ക്രിമിനൽ എന്ത് ചെയ്യുമോ ഈ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
ഒരു ക്രൈം ചെയ്യുന്ന ഒരാൾ എങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറ്റുമോ, ഇതാണ് ഒന്നാമത്തെ കാര്യം. ഒളിപ്പിച്ചിടുന്നു, വാഹനം ഒളിപ്പിച്ചിടുക, പിന്നെ ഈ വീട്ടിൽ കയറി ഒളിച്ചിരിക്കുക, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ഇന്ന് രാവിലെ ഇദ്ദേഹത്തിനെ നമ്മുടെ ഏഷ്യാനെറ്റിലെ സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടൻ മോർണിംഗ് ഇന്ന് മോർണിംഗ് ഷോ വായിച്ചത് സുരേഷ് ഏട്ടനാണ്, പി ജി പി ജിയാണ് വായിച്ചതെന്ന്.
ഉം. പി ജി സുരേഷ് കുമാർ.
അപ്പോൾ പി ജി ടെലി വിളിച്ചു, ഫോണിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ഇദ്ദേഹം ആദ്യം പറഞ്ഞത് എൻ്റെ വാഹനത്തിൻ്റെ പിന്നിൽ കൊണ്ടുവന്ന് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യം. അത് രണ്ട് തവണ അദ്ദേഹം ഈ കാര്യം പറഞ്ഞു. ആദ്യം പറഞ്ഞു, പിന്നീട് മീഡിയാസ് മൈക്ക് വെച്ചപ്പോൾ പറഞ്ഞു എൻ്റെ വാഹനത്തിന് പിന്നിൽ വന്ന് ഇടിച്ചപ്പോൾ ഞാൻ പാനിക്കായി, then ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ ആ വാഹനത്തിൻ്റെ ഫ്രണ്ടാണ് തകർന്നിരിക്കുന്നത്, ബമ്പർ, ഫ്രണ്ട് ബമ്പർ ഇടിച്ച് പൊളിച്ചിരിക്കുകയാണ്, ദൃശ്യങ്ങൾ വന്നിരിക്കുകയാണ്.
ഉം. ബമ്പറാണ്, ബമ്പറും കൊണ്ടാണ് വണ്ടി പോകുന്നത്. ദൃശ്യങ്ങളൊക്കെ വന്നു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കള്ളത്തരമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് രണ്ട് വർഷമായിട്ട് അദ്ദേഹം മദ്യപിക്കുന്നില്ല, അദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, ശരിയാണ്, അദ്ദേഹം ക്യാൻസർ പേഷ്യൻ്റാണ്, അദ്ദേഹത്തിന് ഈ തൊണ്ടയിലാണ് ഈ പ്രശ്നമുള്ളത്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ നടക്കുക നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ പറയുന്ന സാധനം കള്ളമാണെന്ന് എന്ത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. അത് അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ചോദിക്കുന്ന. ഇപ്പോൾ പിന്നെ ഞാൻ പി ജി ആണോ അബ്ജോദ് ആണോ എന്നുള്ള കാര്യം വിട്ടുപോയി കേട്ടോ. അബ്ജോദോ പി ജിയോ ആയിരുന്നു, ഏഷ്യാനെറ്റായിരുന്നു.
ഉം. ഏഷ്യാനെറ്റാണ്.
ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കലാകാരൻ മാത്രമല്ല ഈ റോഡ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ ഈ മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ടെന്നേ. റോഡ് നിയമങ്ങളുണ്ടല്ലോ, റോഡ് സുരക്ഷാ വാരത്തിലൊക്കെ ഉദ്ഘാടനത്തിരിക്കുന്ന ഈ മനുഷ്യനാണ് ഇത് ചെയ്തു വെച്ചിട്ട് പോയിരിക്കുന്നത്.
ഉം. റോഡ് സുരക്ഷാ വാരാചരണമൊക്കെ. ഉം.
എന്തു ആവാം, തെറ്റാരുടെ ഭാഗത്തും ആവാം.
ഉം.
ഞാൻ പറഞ്ഞല്ലോ വഴുതക്കാട് ആ കുട്ടികളുടെ സ്പീഡ് വളരെ കൂടുതലായിരുന്നു.
ഉം.
അത് സി സി ടി വിയിലുണ്ട്, ആ സാധനം കിട്ടി, പോലീസിൻ്റെ കയ്യിൽ ആ സാധനം കിട്ടി.
ഉം.
മറ്റേ ഇത് എന്നല്ലോ ട്രാഫിക്കിൻ്റെ കയ്യിൽ ഈ സാധനം അവരെടുക്കുമല്ലോ.
ഉം. ഇല്ല, മറ്റൊരു സ്കൂട്ടറുകാരൻ വന്ന് ഈ വാഹനം വരുന്നത് കണ്ട് അയാൾ സ്ലോ ചെയ്ത് നിർത്തി.
അയാൾ ഒതുക്കി നിർത്തി. അയാൾ അയാളുടെ കയ്യിലിരിക്കുന്നത് ഒരു ഇതായിരുന്നു, മറ്റേ ആ സ്കൂൾ ആക്റ്റീവ് ആയിരുന്നു ആക്റ്റീവ് ആയിരുന്നു ആക്റ്റീവ് ആയതുകൊണ്ട് അതിനെ അത് വലിയ സ്പീഡിൽ വരാത്തത് കൊണ്ട് ഇത് പക്ഷേ നല്ല സ്പീഡിലാണ് ഇവർ വന്നത്.
സ്കൂട്ടറാണ് ഇരി ആ അതെ,
ഈ കുട്ടികൾ നല്ല സ്പീഡിലായിരുന്നു, ഇല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ തെളിയിക്കപ്പെടട്ടെ. ഇനി ഇനി ഇത് നല്ല സ്പീഡിലാണ് വന്ന് ഇടിച്ചത്, നല്ല സ്പീഡിൽ വന്ന് ഇടിച്ചു.
നല്ല സ്പീഡിലാണ്
ഈ രണ്ട് കുട്ടികളും ഈ റോഡിലേക്ക് തിരിച്ചു തെറിച്ചു പോയി.
തെറിച്ചു പോയി.
അവിടെ ഒരു വാഹനം വരാത്തത് കൊണ്ട് അവർക്ക് ജീവൻ നഷ്ടപ്പെ നഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ പറയുന്ന കാര്യം പ്രധാനമാണ്. എന്തുകൊണ്ടൊരു കലാകാരനെ നിർത്താൻ പറ്റുന്നില്ല?
പേടിച്ചിട്ടാണെന്നാണ് പറയുന്നത്.
പേടി പാനിക്കായെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വാഹനം എന്തിനാണ് ഒളിപ്പിച്ചിടുന്നത്? എന്തുകൊണ്ട് പന്ത്രണ്ടര മണിക്കൂറിന് ശേഷം ഇദ്ദേഹത്തിന്റെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോകുന്നു?
പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഒരുപക്ഷെ മദ്യപിച്ചിരുന്നെങ്കിലോ എന്നൊരു സംശയമാണ്.
കിട്ടില്ല, കിട്ടില്ല.
സംശയമല്ല, കിട്ടില്ല, നോക്കണ്ട.
ഉം.
ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നല്ലോ. ഞാൻ മറ്റേ ഞാൻ ഉറപ്പുള്ള കാര്യമാണ് പറഞ്ഞത്.
ഉം.
എട്ട് മണിക്കൂറാണ് ഇതിൻ്റെ ടൈം. എട്ട് മണിക്കൂറിന് ശേഷമുള്ള ഓരോ നിമിഷത്തിലും നമ്മുടെ ശരീരത്തിലുള്ള ആൽക്കഹോളിൻ്റെ കണ്ടന്റ് കുറയും.
ഉം.
ആറ് മണിക്കൂറിന് ശേഷം ഇങ്ങോട്ട് ആൽക്കഹോളിൻ്റെ കണ്ടന്റ് കുറയും. ഇപ്പം നമ്മൾ കഴിച്ചിരിക്കുന്നത് എന്താ നാല് പെഗ്ഗാണെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് ഇത് കുറഞ്ഞു വരും. ഇതിൻ്റെ അളവ് ഇങ്ങനെ എന്താ ബ്ലഡിൽ കിട്ടുന്നത് അളവ് കുറഞ്ഞു വരും. എട്ട് മണിക്കൂറിന് ശേഷം ഈ സാധനം കിട്ടില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് നമ്മുടെ ശരീരത്തിൽ ഇല്ല എന്ന് കാണിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന മെഡിസിൻ ഉണ്ട്.
ഉം.
ഇത് നാല് തരത്തിലാണ് ഇതിൻ്റെ പരിശോധന നടക്കുന്നത്. അതായത് നമ്മൾ ആൽക്കഹോളിക് ഉപയോഗിച്ചോ എന്നറിയാൻ വേണ്ടി നാല് തരത്തിൽ നമ്മളെ പരിശോധിക്കാൻ പറ്റും.
ബ്രത്ത് അനലൈസർ.
ആ പലതരത്തിൽ പരിശോധിക്കാൻ പറ്റും.
ഉം.
ഈ സാധനത്തിലൊന്നും ഇത് കിട്ടത്തില്ല.
ഉം.
മെഡിസിൻ ഉപയോഗിക്കാൻ പറ്റും. ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഈ നമ്മുടെ ശരീരത്തിൽ ഈ സാധനം ഇറങ്ങിപ്പോവും.
ഉം. അതിനൊക്കെ അതിനെക്കുറിച്ചൊക്കെ അറിവുള്ള ഒരാളുടെ ഉപദേശം ഇക്കാ ഇക്കാര്യത്തിൽ മണിയൻപിള്ള രാജുവിന് കിട്ടിയിരിക്കുക.
തീർച്ചയായിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ കൂടെ വന്നവരാരൊക്കെയാണ് ഞാൻ പേര് പറയുന്നില്ല, അവരൊന്നും മോശപ്പെട്ട ആൾക്കാരല്ല, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല.
ഉം. ഒരു ടെന്നീസ് ക്ലബിൻ്റെ ഉദ്ഘാടനമായിരുന്നു.
അവരാരും ചെറിയ ആൾക്കാരല്ല.
ഉം.
അദ്ദേഹത്തിന് വേണ്ടി ജാമ്യം നിൽക്കാൻ വേണ്ടി സ്റ്റേഷനിൽ വന്നവരെല്ലാം തന്നെ തിരുവനന്തപുരം സിറ്റിയിലെ വലിയ ആൾക്കാരാണ്.
ഉം.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരത്ത് ഒരു എ ഡി ജി പി ആയിട്ട് അദ്ദേഹത്തിന് ഭയങ്കര സൗഹൃദമാണ്.
ഉം.
ഒരു അഡീഷണൽ ഡി ജി പി ആയിട്ട് വളരെ അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന ആളാണ്.
അത് സംസ്ഥാന പോലീസിൻ്റെ ഉപമേധാവി.
ആ ഉപമേധാവിയുമായിട്ട് വളരെ അടുത്ത സൗഹൃദമാണ് ഇദ്ദേഹത്തിന്. ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിയിൽ ഇദ്ദേഹത്തിനെ പെട്ടെന്ന് കിട്ടില്ല എന്ന്. ഇത് നിമിഷ നേരം കൊണ്ട് പിടിക്കാൻ പറ്റുന്ന സാധനമായിരുന്നു.
ഉം.
ഇദ്ദേഹം മദ്യപിച്ചോ ഇല്ലയോ, അങ്ങനെയാണോ ഈ സംഭവം ഉണ്ടായെന്ന്.
അല്ല, ആ സമയത്ത് എത്ര പോലീസ് പെട്രോളിംഗ് വാഹനങ്ങളുണ്ടായിരിക്കും?
പെട്രോളിങ്ങോ അഭിഷേക, ഈ സാധനം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം ക്ലബ് ഇരിക്കുന്നിടത്ത് പോലീസിന്റെ മാത്രം ഏകദേശം പത്ത് പന്ത്രണ്ട് ക്യാമറ അവിടെ ഇരിപ്പുണ്ട്.
സിറ്റിയാണ്. ഉം.
തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള കെ കാർത്തിക്കാണ് ഇപ്പം സി പി എന്ന് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഡയറക്റ്റ് കാണാൻ പറ്റും.
ഉം.
പിന്നെ സിറ്റി ട്രാഫിക്, സിറ്റി ട്രാഫിക് എന്ന് പറയുന്നത് ഏറ്റവും സ്ട്രോങ് ആണ്.
ഉം.
തിരുവനന്തപുരം സിറ്റിയിൽ അനങ്ങിയാൽ പിടിക്കും.
ഉം.
പിന്നെ മ്യൂസിയം സ്റ്റേഷൻ, മ്യൂസിയം സ്റ്റേഷൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഈ മ്യൂസിയം സ്റ്റേഷനിലാണ് കെ എം ബഷീറിൻ്റെ ശ്രീറാം വെങ്കിട്ടരാമൻ മരണപ്പെടുന്നത്, പിന്നെ കെ എം ബഷീർ മരണപ്പെടുന്നത്, ക്ഷമിക്കണം വാക്ക് മാറിപ്പോയി.
ഉം. ശ്രീരാം വെങ്കിട്ടരാമൻ. ആ.
അപ്പോൾ അദ്ദേഹം മരണപ്പെടുന്നത് ഈ സ്റ്റേഷൻ്റെ പരിധിയിലാണ്.
ഉം.
ഇവർ ആ സമയത്തും കറക്റ്റായിട്ട് എന്ത് ചെയ്തില്ല, മെഡിക്കൽ എടുത്തില്ല.
ഇതേപോലെ തന്നെ മെഡിക്കൽ എടുത്തു.
ഇതേ പരിപാടി ഈ തിരുവനന്തപുരം സിറ്റിയിലെ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്, തിരുവനന്തപുരത്തെ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കന്റോൺമെന്റിലാണ് ഏറ്റവും പ്രമുഖരായിട്ടുള്ള പോലീസുകാർ, അതായത് ശേഷിയുള്ളവർ. എങ്ങനെ ശേഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാധീനമുള്ളവർ ഇരിക്കുന്നത് ഈ കന്റോൺമെന്റിലാണെന്ന് വിചാരിക്കും, പക്ഷെ അല്ല, മ്യൂസിയത്താണ്.
കന്റോൺമെൻറ്റ്. ഉം.
മ്യൂസിയം എന്ന് പറയുന്നത് ഈ സംസ്ഥാന ഭരണം ആരുടെ കയ്യിലാണോ അവരുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളവരാണ് ഈ മ്യൂസിയത്തിൽ.
ഉം. ഉം. അവർ തീരുമാനിക്കും അവിടെ ആയിരിക്കുന്നു.
അവിടെ ആരിയ്ക്കണമെന്ന്. മ്യൂസിയത്തിൻ്റെ പ്രത്യേകത അതാണ്, മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ പ്രത്യേകത അതാണ്. അതാണ് നമ്മൾ ഈ വൺ സിനിമയിൽ കാണിക്കുന്നില്ലേ, വൺ സിനിമയിൽ മമ്മൂട്ടി വന്ന് കയറുന്ന ഒരു രംഗമുണ്ട്.
ഉം. ഉം. പോലീസ് സ്റ്റേഷനുണ്ട്.
ആ സ്റ്റേഷൻ എന്ന് പറയുന്നത് മ്യൂസിയമാണ്.
ഉം.
ആ കാണിക്കുന്നത് ശരിക്കും മ്യൂസിയം പോലീസ് സ്റ്റേഷനെയാണ് അവർ ഈ കാണിച്ചിരുന്നത്.
ഉം.
മ്യൂസിയം പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസ് അസോസിയേഷൻ, പോലീസിൻ്റെ എന്താ പറയുക ഓഫീസേഴ്സ് അസോസിയേഷൻ, പോലീസ് അസോസിയേഷൻ, ഇങ്ങനെയൊക്കെ എന്താ ഭാരവാഹികൾ വന്നിരിക്കുന്ന സ്ഥലമാണിത്.
ഭാരവാഹികളാണ്.
അവരാണ് അവിടെ ഇരിക്കുന്നത്. അവർ യൂണിഫോം ഇടാറില്ല.
ഉം.
ഇതൊക്കെ സത്യമാണ്.
ഉം. എന്തായാലും മണിയൻപിള്ള രാജുവിന്റെ വിധി എന്തായിരിക്കും?
അല്ല, ആള് ആൾക്ക് എതിരെ എടുത്തിരിക്കുന്ന വകുപ്പുകൾ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഒന്ന്, വിവരം ഉത്തരവാദിത്തമുള്ളവരെ അറിയിച്ചില്ല.
ഉം. ഇത് അറിയിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്.
മൂന്ന് വകു ആ അത് അദ്ദേഹം അദ്ദേഹം പറയുന്നത് പോലീസ് പറയുന്നത് എഫ് I R ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞിട്ട് ഉം.
അദ്ദേഹം പറയുന്നു, ഞാൻ അറിയിച്ചു, രാത്രിയിൽ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഭാര്യ ഒറ്റയ്ക്കേ ഉള്ളൂ, സോ പിന്നെ എനിക്ക് രാവിലെ വന്ന് ഞാൻ ഹാജരാകാം എന്ന് പറഞ്ഞപ്പോൾ പോലീസ് സമ്മതിച്ചു പോലും.
ഉം.
സാധാരണക്കാരന് പറ്റുമോ ഇത്?
ഉം.
തൂക്കും പോലീസ്. അപ്പോ എങ്ങനെ?
ഉം.
ഇത് ഒരു വാഹനാപകടം നടന്ന്, ഞാൻ ഇതിന്റെ നിയമം പറയുകയാണ്, നിയമമാണ് പറയുന്നത്. വാഹനാപകടം നടന്ന് നിർത്താതെ പോയി എന്ന് പറയുന്ന വാഹനം ആദ്യം ക്യാച്ച് ചെയ്യുക എന്നുള്ള പോലീസിന്റെ ഉത്തരവാദിത്തം, നിയമമാണത്.
ഉം.
എത്രയും പെട്ടെന്ന് ആ വാഹനം പിടിച്ചെടുക്കുക, അതിന്റെ ആർ സി ഓണറെ കണ്ടുപിടിക്കുക, ആളെ എടുക്കുക, ഇതാണ് ആദ്യത്തെ പോലീസിന്റെ നടപടി.
ഉം. ഉം.
ഇതെന്താ നടക്കാഞ്ഞത്? തിരുവനന്തപുരം സിറ്റി അല്ലേ?
ഉം.
തിരുവനന്തപുരം സിറ്റി ആണല്ലോ. ആ പാറശാലയോ പൂവാറോ ഒന്നും അല്ലല്ലോ.
ഉം.
പാറശാല പൂവാറ് ഏ റൂറൽ ഏരിയ അല്ലല്ലോ.
ഉൾപ്രദേശമൊന്നുമല്ല.
തിരുവനന്തപുരം സിറ്റിയിൽ കണ്ണായ സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പോലീസ് ചെയ്യേണ്ട ആദ്യത്തെ ആക്ഷനാണിത്. വണ്ടി പിടിച്ചെടുക്കണം. വണ്ടി എന്തുകൊണ്ട് പിടിച്ചെടുക്കാൻ പറ്റിയില്ല? വണ്ടി കിടന്ന ഇവിടെ ടെന്നീസ് ക്ലബിന്റെ ബാക്കിൽ, അതും കവടിയാർ.
ഉം. ഉം.
കവടിയാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ എന്താ പറയുക എല്ലാ പ്രമുഖരും താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കവടിയാർ. ഞാൻ കവടിയാറിനെ കുറിച്ച് പണ്ടൊരു കഥ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ഉം. നമ്മുടെ കേഡൽ ജിൻസൺ രാജയുടെ സമയത്താണ്.
അല്ലല്ല, കവടിയാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കഥ ഞാൻ ഈ വിഷയത്തിൽ നിന്ന് വിട്ടുപോവല്ല.
ഉം.
കവടിയാർ കൊട്ടാരവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ മാത്രമേ അവിടുത്തെ കൺസ്ട്രക്ഷൻ പാടുള്ളൂ,
ആ.
കൺസ്ട്രക്ഷൻ പാടുള്ളൂ.
ഉം.
അവിടെ ഭൂമി മറ്റേ മേടിച്ച് മറ്റേ എന്താ വീട് പണിഞ്ഞവരൊക്കെ പണി മേടിച്ചിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്.
ഉം. ആ.
എം എ യൂസഫ് അലി ഒരുപാട് പേർക്ക് അവിടെ വീടുണ്ടായിരുന്നു, പലർക്കും പണി മേടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ M R Ajith Kumar A D G P, അദ്ദേഹത്തിൻ്റെയും വീട് അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയായെന്ന് എനിക്കറിയില്ല.
ഉം.
അങ്ങനെ ഒരു സ്ഥലമാണ് ഇത്. കണ്ണായ ഭൂമിയാണ്, കണ്ണായ സ്ഥലമാണ്. അവിടുന്ന് സിറ്റി പോലീസ് ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് ലോക തട്ടിപ്പാണ്, ലോക തട്ടിപ്പാണ്.
ഉം. ഉം.
ഈ വാഹനം അപ്പം തന്നെ എടുക്കണമായിരുന്നു.
ഉം.
നമ്മൾ പറയുന്നത് അപകടം എങ്ങനെ ആയിക്കോട്ടെ, അവർ വന്നിടിച്ചോട്ടെ, കുട്ടികൾ വന്നിടിച്ചോട്ടെ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ എന്തുകൊണ്ടാണ് സാധാരണക്കാരനോട് എടുക്കാത്തൊരു ആക്ഷൻ? എന്താ എന്ത് പ്രിവിലേജാണ് ഇവർക്കൊക്കെ ഉള്ളത്?
ഉം. അതെ.
ഇവർ നിയമത്തെ വളരെ കളിയാക്കുകയാണെന്നേ. ഇവർ കുറെ പേര് ചേർന്ന് നിന്നിട്ട് വട്ടം നിന്ന് കളിയാക്കുന്നു.
ഉം.
അഭിഷേകിനെ കൊണ്ട് വിചാരിക്കുന്നുണ്ട് അഭിഷേക് ഒരു ആക്സിഡന്റ് നടത്തിയിട്ട് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് എസ്കേപ്പ് ആവുന്നു.
ഇല്ല ഇല്ല.
ഒരു കാരണവശാലും പോകാൻ പറ്റില്ല, സിറ്റി അപ്പോൾ ബ്ലോക്ക് ആവും.
ഉം.
അഭിഷേകാണ് ഈ ആക്സിഡന്റ് നടത്തിയിട്ടുള്ള നടത്തി ഇവിടുന്ന് രക്ഷപ്പെട്ടെങ്കിൽ ആദ്യം ഞാൻ പറയാം, മണ്ണന്തല, മണ്ണന്തലയ്ക്ക് അപ്പുറമാണ് ഇവരുടെ സിറ്റി പോലീസിന്റെ ഏരിയ.
ആ ആ.
ഒരു ബോർഡർ, ഒരു ബോർഡർ അവിടെ. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നിയമം കഴിയുമ്പോൾ അടുത്ത ബോർഡർ എല്ലാം ബ്ലോക്ക് ചെയ്യും.
ഉം.
സിറ്റി പോലീസ് പോലീസ് ബ്ലോക്ക് ചെയ്യും, ട്രാഫിക് ബ്ലോക്ക് ചെയ്യും. നമ്മളെ എങ്ങും വിടത്തില്ല ഇവർ.
ഉം.
അവരപ്പം തന്നെ പിടിക്കും, നമ്മുടെ വണ്ടിയും പിടിക്കും. നമ്മുടെ വണ്ടി കോടതിയിൽ നിന്ന് കിട്ടത്തുള്ളൂ.
ജാമ്യമില്ലാ വകുപ്പാണ്.
ഉം.
ആക്സിഡന്റ് ഉണ്ടാക്കി രക്ഷപ്പെടുക എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്.
ഉം.
അതിൽ സ്റ്റേഷൻ ജാമ്യം അദ്ദേഹത്തിന്
ഇതിപ്പോൾ ഇദ്ദേഹത്തിന് രാവിലെ അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടു, അതിന് ശേഷമാണ് വണ്ടി കണ്ടെടുത്തത് തന്നെ.
ജാമ്യത്തിലോട്ട്. അത് തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു കൊടുത്തു, എൻ്റെ വണ്ടി ഇതാ അവിടെ കിടപ്പുണ്ട്, നിങ്ങൾ പോയി എടുത്തോളാൻ.
ഉം.
പോലീസ് പോയിട്ട് കഷ്ടം, പാവപ്പെട്ട പോലീസുകാരെ അവിടെ പോയി ഈ പറയുന്ന ബോണറ്റ് തകർന്ന് കിടക്കുന്ന, അല്ല ബമ്പർ തകർന്ന് കിടക്കുന്ന ഈ വണ്ടി വലിച്ച് മീഡിയക്കാരുടെ മുമ്പിൽ കൊണ്ടുവന്ന്.
ഉം. വോൾവോ.
നമ്മൾ പറയുന്നത് ഇവിടുത്തെ അനീതിയാണ്.
ഉം. രണ്ട് നീതി.
ഈ രണ്ട് തരം പൗരത്വം ഉണ്ടല്ലോ, രണ്ട് തരം.
ഉം.
സാധാരണക്കാരൻ സെക്കൻഡറിയും ഇങ്ങനെയുള്ള എന്താ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുറെ ആൾക്കാരും.
ഉം.
നമ്മൾ ഈ നീതികേടിനെയാണ് ചോദ്യം ചെയ്തത്. ആക്സിഡന്റ് എന്തോ ആയിക്കോട്ടെ, അത് ആർക്കും സംഭവിക്കാം, എനിക്ക് വേണമെങ്കിലും സംഭവിക്കാം, എനിക്കെന്നല്ല ആർക്കും സംഭവിക്കാം.
ഉം.
ഞാൻ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞു, ഞാൻ ബസ് ഓടിക്കുന്ന ആളാണ്, എനിക്ക് വേണമെങ്കിൽ ഈ റോഡിൽ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കാം. പക്ഷെ എനിക്കൊന്നും കിട്ടാത്ത പ്രിവിലേജ് എങ്ങനെയാണ് ഇവർക്ക് കിട്ടുന്നത്?
ഉം. ഇപ്പോൾ ഒരു വലിയ വാഹനമായിരുന്നു, അതിൻ്റെ പുറകിലേക്ക് വന്ന് ഇടിച്ചാൽ പോലും ഈ വലിയ വണ്ടിക്കാരനാണ് പ്രതിയാകുന്നത്.
അതെ,
ചില ലൈസൻസ് അടക്കം കട്ടാവും.
ഈ ഇപ്പോൾ ഉള്ള ഒരു ബി എൻ എസ് പ്രകാരം പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്. ബി എൻ എസ് പ്രകാരം ഇത് ഭയങ്കര ക്രൈമാണ്.
ഉം.
ഏതാ? ഈ മദ്യപിച്ച് വാഹനം ഓടിച്ച് ആക്സിഡന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ക്രൈമാണ്.
ഉം. മനഃപൂർവ്വം.
ഈ ശ്രീറാം വെങ്കിട്ടരാമനെതിരെ കിടക്കുന്ന വകുപ്പുകളെന്ന് പറഞ്ഞാൽ two seventy nine I P C ആണ്, ടു not nine അതും I P C ആണ്, ത്രീ not four, പിന്നെ എം ബി ആക്ട് ഉണ്ട് നൂറ്റി എൺപത്തി നാല്. ഇത്രയും വകുപ്പുകളാണ് ഇയാൾക്കെതിരെ കിടക്കുന്നത്. ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി പോയിട്ട് ഇയാൾ പറഞ്ഞു, എനിക്ക് ഈ പറയുന്ന പോലെ ഈ ഇത് നിലനിൽക്കില്ല എന്ന് പറഞ്ഞു, നരഹത്യാ കുറ്റം നിലനിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, വിചാരണ കോടതിയിൽ ആദ്യം ട്രയൽ നടക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
പറഞ്ഞു വിട്ടു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് സുപ്രീം കോടതിയുടെ ഓർഡറാണ് ഞാൻ ഈ പറയുന്നത്.
ഉം.
ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഇരുപത്തി അഞ്ചിൻ്റെ ഓർഡറാണ്. ഇരുപത്തി അഞ്ചിന് സുപ്രീം കോടതി പറഞ്ഞു പോയി ട്രയൽ നടത്താൻ പറഞ്ഞു, കോടതി പറഞ്ഞു.
ഉം.
പക്ഷെ ഇവരിപ്പോഴും എന്താ പറയുക, ഈ പറയുന്ന പോലെ ഇവർക്കിതൊന്നും എന്താ സാധാരണക്കാരുടെ മെക്കിട്ട് കയറുക, സാധാരണക്കാരുടെ മെക്കിട്ട് കയറുക ഒരു ഒരു കുഴപ്പമില്ല.
ഉം.
ഞാനിപ്പോൾ അടുത്തൊരു ചർച്ചയിൽ ഒരു കാര്യം പറയാം. ഇവിടുത്തെ വലിയൊരു ഉദ്യോഗസ്ഥൻ, വലിയൊരു ഉദ്യോഗസ്ഥനല്ല, നമ്മുടെ മറ്റേ ഇൻസ്റ്റയിലെ താരം, ഇൻസ്റ്റയിലെ താരം നമ്മ നമ്മുടെ പത്തനാപുരത്തെ സജീവിൻ്റെ കേസാണ്.
ഉം. ഉം.
അത് ഞാൻ അടുത്ത ചർച്ചയിൽ പറയാം.
ഉം.
അദ്ദേഹം മറ്റേ ഇൻസ്റ്റയിൽ ഭയങ്കര താരമാണ്. അദ്ദേഹത്തിന് വേണ്ടി ഒരു ക്യാമറയൊക്കെ ഉണ്ട്.
ഉം.
ആളിങ്ങനെ നടക്കും, ക്യാമറ ഫുള്ളായിട്ട് കൂടെ പോകും.
ഉം.
ആൾ വെള്ളത്തിൽ ചാടിയാൽ ക്യാമറ കൂടെ ചാടും.
ഉം.
ആ കഥ ഞാൻ പിന്നെ പറയാം. ശരി.
ശരി.